ഹായ് വിവേഴ്സ്, നല്ല കഴുകി വൃത്തിയാക്കിയ ബീഫ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ബീഫിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചതച്ച മുളക്, കുരുമുളക് പൊടി, മുളക് പൊടിയെ, കവറ്, ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ടിടുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതാ ചൂടായ ഓയിലോട്ട് നമുക്ക് ഓരോന്നിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതിൽ ചൂടായ പാനിലോട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. നേരത്തെ വറുത്ത എണ്ണ തന്നെ. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മുടെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നല്ലോണം വാടി വരുന്നവരെ വഴറ്റുക. അതിലോട്ട് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ചതച്ച മുളക്, നമ്മുടെ മുളക് പൊടിയെ, ഇതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമണം മാറി വരുന്നവരെ. ആവശ്യത്തിന് ഉപ്പ്, ഇതിലെല്ലാം ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടിടണം. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ടൊമാറ്റോ സോസാണ്. ബീഫിൻ്റെ വെള്ളമാണ്. കണ്ടോ, ഒന്ന് തിള വന്ന സമയത്ത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫില്ലേ, അത് ഇതിനകത്ത് ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഞാൻ നേരത്തെ ഇല്ല ഉണക്കമുളക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റുമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.